ഒന്ന് രണ്ട് ദിവസമായിട്ട് തണുപ്പ് ചെറുതായിട്ടൊന്ന് കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ രാവിലെ എണീക്കുന്ന കാര്യമാണ് ഒരു ബുദ്ധിമുട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞും പിരിഞ്ഞും ഒക്കെ കിടക്കും, സമയമായില്ല എന്ന് വിചാരിച്ചേ. പക്ഷേ ഈ വെട്ടം വന്നില്ലെങ്കിലും സമയം അങ്ങ് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ എണീറ്റിട്ട് ഇതുപോലെ പുതപ്പൊക്കെ മൂടി കുറച്ച് സമയം ഇരുന്നിട്ട് സ്വെറ്ററൊക്കെ അടുത്ത് തന്നെ ഇട്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ സ്വെറ്ററൊക്കെ എടുത്തിട്ടിട്ട് കുറച്ച് നേരം വീണ്ടും അങ്ങനെ ഇരിക്കും. ഈ തനൂട്ടിക്കാണെങ്കിൽ എത്ര തണുപ്പിട്ടാലും മേളിലിട്ടിരിക്കുന്ന ഉടുപ്പിനെ ഊരി മാറ്റിയിട്ട് അവൾ കിടന്നുറങ്ങുള്ളൂ. ഇന്നലെ ഞാൻ നിർബന്ധിച്ചിട്ട് കൊടുത്തിട്ട് വെളുപ്പാങ്കാലം ആയ സമയത്ത് അവൾ എണീറ്റിട്ട് അവൾക്ക് ചൂടെടുക്കുന്നെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് ഊരിപ്പിച്ച് കേട്ടോ. അവൾക്ക് എന്താണോ എന്തോ ഇത്രയും ചൂട്. എനിക്ക് തോന്നുന്നു കൊച്ചു പിള്ളേർക്ക് ഭയങ്കര ചൂടായിരിക്കുമെന്ന് ശരീരം. മാവിനെയൊക്കെ ഇപ്പോൾ പുളിക്കാൻ വേണ്ടിയിട്ട് അലമാരക്കകത്ത് പിന്നെ സ്വെറ്ററിനകത്തൊക്കെയാണ് പൊതിഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ പുളിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ഗ്രൈൻഡറിൽ അരച്ചിട്ട് രണ്ട് മൂന്ന് ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം മാത്രമേ ഞാൻ അങ്ങോട്ട് വെച്ചിട്ടുള്ളൂ. എല്ലാം കൂടി ഇനി പുളിപ്പിച്ച് കളയണ്ടെന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ ചേട്ടന് വേണ്ടിയിട്ട് കുറച്ച് റാഗി ദോശയ്ക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് കുറേ ദിവസമായി കേട്ടോ സാമ്പാർ ഉണ്ടാക്കിയിട്ട്. മാവില്ലാത്തത് കൊണ്ട് അങ്ങനെ സാമ്പാർ ഉണ്ടാക്കാറേ ഇല്ല. ചപ്പാത്തി അതിനുള്ള കറികളാണ് കൂടുതലും ഉണ്ടാക്കുന്നത്. പിന്നെ ഇന്നലെ മാവ് അരച്ചു വെച്ചിട്ടുള്ളത് കൊണ്ട് ഇന്ന് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കിട്ടുന്ന കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങി. തണുപ്പായതുകൊണ്ട് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരുന്ന പച്ചക്കറികൾ പോലും അങ്ങനെ കിട്ടാറില്ല. ക്യാരറ്റൊക്കെ ആണെങ്കിൽ ഇവിടെ ഹൽവ ഉണ്ടാക്കുന്ന ആ ചുമന്ന ക്യാരറ്റൊക്കെ ഇപ്പൊ കാണുള്ളൂ കേട്ടോ. വല്ലപ്പോഴും ഒക്കെ പടവലങ്ങയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇനി അതൊന്നും കാണാനേ പറ്റൂല. അതിന് തണുപ്പ് കഴിയണം ആ വക സാധനങ്ങളൊക്കെ ഇനി കടയിൽ വരണമെങ്കിൽ. ഇനി കുറേ മട്ടർ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെ കാണാൻ പറ്റുള്ളൂ. പിന്നെ ചൊരക്കയൊക്കെ ആണെങ്കിൽ ഏത് സമയവും ഉണ്ടായിരിക്കും. എനിക്ക് ഈ ചൊരക്കയൊന്നും അധികം അങ്ങനെ പ്രയോജനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ വാങ്ങാറേ ഇല്ല കേട്ടോ. അപ്പോൾ ഉണ്ടായിരുന്ന പച്ചക്കറികളൊക്കെ അരിഞ്ഞ് സാമ്പാറിന് വേവിച്ചെടുത്തിട്ട് പിന്നെയാണ് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് ജസ്റ്റ് വറുത്തെടുത്തിട്ട് അതിലോട്ടിട്ടു. ഇഡ്ഡലിയൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്പൂണ് കൊണ്ട് ഇളക്കിയെടുക്കാൻ നോക്കിയപ്പോൾ അല്ലാതെ തന്നെ ഇഡ്ഡലി ഇങ്ങ് ഇളവി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ സ്പൂൺ അങ്ങ് മാറ്റിയിട്ട് കൈ കൊണ്ട് അങ്ങ് ഇളക്കിയെടുത്തു. നല്ല അടിപൊളി ഇഡ്ഡലി ആയിരുന്നേ. പിന്നെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോൾ സാമ്പാറിന് കടുകൊക്കെ പൊട്ടിച്ചൊഴിച്ചിട്ട് പിന്നെയാണ് തനൂട്ടിയെ റെഡിയാക്കി എടുക്കുന്നത്. കാത്തൂട്ടി ഒന്ന് കുളിച്ച് റെഡിയായി കഴിഞ്ഞാലേ അവളെ അടുത്ത് കുളിപ്പിക്കാൻ പറ്റുള്ളൂ കേട്ടോ. തല കുളിപ്പിക്കാറില്ല, ഇപ്പോൾ ദേഹം മാത്രം കഴുകിയിട്ടാണ് സ്കൂളിൽ വിടുന്നത്. വന്നു കഴിഞ്ഞിട്ടാണ് തല കുളിപ്പിക്കുന്നത്. അപ്പോൾ അവരെയൊക്കെ റെഡിയാക്കി സ്കൂളിൽ വിട്ടിട്ട് അടുത്ത് പിന്നെ ചേട്ടനുള്ള റാഗി ദോശ അതും ഉണ്ടാക്കി ചേട്ടനുള്ള ബ്രേക്ക്ഫാസ്റ്റും കൊടുത്തിട്ടാണ് പിന്നെ ഞാൻ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. എനിക്ക് രാവിലെ റാഗി ദോശ ഒന്നും പറ്റില്ല കേട്ടോ. ഞാൻ നല്ല ഇഡ്ഡലിയും നല്ല അടിപൊളി കുറുകിയ സാമ്പാറൊക്കെ കൂടെയാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതും കുറേ ദിവസമായിട്ട് ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഇഡ്ഡലിക്കും സാമ്പാറിനും എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.